പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
അനുഗ്രഹവും അഭിഷേകവും നിറഞ്ഞ ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി നിറയുന്ന ഈ സമയം നിങ്ങളോട് സംസാരിക്കാൻ ദൈവം നൽകിയ അവസരത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ ഈ ധ്യാനത്തിൻ്റെയും കൺവെൻഷൻ്റെയും അവസരത്തിൽ നമ്മൾ ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഹല്ലേലൂയ എന്ന വാക്ക്. ഏതൊരു ധ്യാനത്തിൻ്റെയും കൺവെൻഷൻ്റെയും മർമ്മ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഹല്ലേലൂയ. ആദ്യം നിങ്ങളോട് ഈ കൺവെൻഷൻ്റെ പ്രാർത്ഥനയായ ഹല്ലേലൂയ എന്ന പ്രാർത്ഥനയെപ്പറ്റി ഏതാനും കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
വിശുദ്ധ ബൈബിളിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപാട് പുസ്തകം. വെളിപാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു തിരുവചന ഭാഗം നമ്മുടെ ധ്യാന വിഷയമായിട്ട് തീരണം. വെളിപാട് പുസ്തകം 19-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനവും 4-ാമത്തെ തിരുവചനവും. വർഷങ്ങൾക്ക് മുമ്പ് പോട്ട ധ്യാന കേന്ദ്രത്തിൽ ഒരു യുവജന ധ്യാനത്തിൽ ഞാനിങ്ങനെ പല പ്രാവശ്യം പ്രൈസ് the Lord, hallelujah എന്ന് ആവേശത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഭൂരിഭാഗം ചെറുപ്പക്കാരും ഒരു വികാരവുമില്ലാതെ അവരിങ്ങനെ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ പിന്നാലെ വന്നു. അവൻ്റെ നടപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അവൻ കാര്യമായിട്ടെന്തോ എന്നോട് ചോദിക്കാൻ വേണ്ടി വരുന്നതാണെന്ന്. അങ്ങനെ അവനെൻ്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ പുട്ടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മൾ രാവിലെ കഴിക്കുന്ന പുട്ട്, ഈ പുട്ടിൻ്റെ ഇടയിൽ തേങ്ങാപ്പീര വയ്ക്കുന്ന ഒരു രീതി നമുക്കുണ്ട്. ഇവൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, പുട്ടിൻ്റെ ഇടയിൽ തേങ്ങാപ്പീര വയ്ക്കുന്നത് പോലെ 2-3 വചനം പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ 2 ഹല്ലേലൂയ വെക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? ഇതാണ് അവൻ്റെ ചോദ്യം. അപ്പം നമ്മൾ ധ്യാനത്തിനും കൺവെൻഷനുകളിലുമെല്ലാം എന്ത് കാര്യം പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ 2 ഹല്ലേലൂയ ഉറപ്പാണ്. അപ്പം ഇതെന്തിനാണിങ്ങനെ പറയുന്നത് എന്ന് അവനിൽ ഒരു ശക്തമായ ചോദ്യം വന്ന് അതവൻ എന്നോട് ആവർത്തിച്ചു. ഞാൻ അന്നാണ് ഗൗരവത്തിൽ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഈ കൺവെൻഷനും ധ്യാനത്തിനുമൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പ്രൈസ് the Lord, hallelujah എന്നൊക്കെ പറയേണ്ട ആവശ്യം ശരിക്കും ഉണ്ടോ എന്നൊരു ചിന്ത, ചോദ്യം എൻ്റെ മനസ്സിലും വന്നു. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ എനിക്ക് എളുപ്പത്തിൽ സാധിച്ചില്ല. വർഷങ്ങൾ വേണ്ടി വന്നു. അങ്ങനെ അതിനെപ്പറ്റി കാര്യമായി ചിന്തിക്കുകയും കുറച്ച് പഠനമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച അത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് പങ്കുവെക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരും പറഞ്ഞു, ഈ പ്രാർത്ഥനയ്ക്ക് ഒരു കാര്യമായിട്ടുള്ള ഒരു ബോധ്യം ക്രൈസ്തവരിൽ ഉളവാക്കാൻ സാധിക്കും.
ബൈബിളിൽ രണ്ട് പ്രാർത്ഥനകളാണ് പ്രധാനമായിട്ടുള്ളൂ. ഒന്ന് ആമേൻ എന്ന പ്രാർത്ഥന, രണ്ടാമത്തെ പ്രാർത്ഥനയാണ് ഹല്ലേലൂയ. ഈ രണ്ട് പ്രാർത്ഥനകളും മറുപടി പ്രാർത്ഥനകളാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും നമ്മളെന്ത് പറയും? ആമേൻ എന്ന് പറയും. മറുപടി ആമേൻ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? അച്ഛൻ ചൊല്ലിയതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് നമ്മൾ ആമേൻ പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതുപോലെ തന്നെ ആയിരിക്കട്ടെ. ദൈവം നൽകിയ നന്മകൾക്ക് നന്ദി പറയാൻ വേണ്ടി വിശുദ്ധ ബൈബിൾ ഉപയോഗിക്കുന്ന പ്രാർത്ഥനയാണ് ഹല്ലേലൂയ എന്ന പ്രാർത്ഥന. ബൈബിളിലെ ഏറ്റവും വലിയ പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ. ഈ സങ്കീർത്തന പുസ്തകത്തിൽ ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഹല്ലേലൂയ. സങ്കീർത്തനം യഹൂദന്മാരുടെ പ്രാർത്ഥനാ പുസ്തകമാണ്. ജീവിതത്തിൽ അവർ ഏത് കാര്യം സംഭവിച്ചാലും, ദുഃഖമാകട്ടെ സന്തോഷമാകട്ടെ, ആ കാര്യങ്ങളിലെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ അവർ ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഈശോ പോലും സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് മരിക്കുന്നത്. സങ്കീർത്തനം 22:1 ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എലോയ് എലോയ് ലാമ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങ് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? സങ്കീർത്തനം 22:1. ഈശോ പോലും സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് കുരിശിൽ തൻ്റെ ജീവിതത്തെ പിതാവായ ദൈവത്തിന് സമർപ്പിച്ചത്. സങ്കീർത്തനം ചൊല്ലുന്നത് യഹൂദന്മാരുടെ ഒരു പ്രാർത്ഥന രീതിയാണ്, ഒരു പ്രാർത്ഥന ക്രമമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവരായ നമ്മളും നമ്മുടെ ഏതു പ്രാർത്ഥനകളിലും സങ്കീർത്തനങ്ങൾ നമ്മൾ കൂട്ടിച്ചേർക്കും. വിശുദ്ധ കുർബാനയിൽ സങ്കീർത്തനങ്ങൾ നമ്മൾ ചെല്ലാറുണ്ട്. വീട്ടിൽ നടക്കുന്ന ഏതു പ്രാർത്ഥനകളിലും നമ്മൾ സങ്കീർത്തനം ചെല്ലാറുണ്ട്. സങ്കീർത്തനം നമ്മുടെയും പ്രാർത്ഥനാ പാരമ്പര്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഈ സങ്കീർത്തന പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഹല്ലേലൂയ എന്ന വാക്ക്. രണ്ട് വാക്കുകൾ ഹീബ്രു ഭാഷയിൽ നിന്ന് കൂട്ടിച്ചേർത്ത് എഴുതുന്നതാണ് ഹല്ലേലൂയ എന്ന വാക്ക്. ഹല്ലേൽ അധികം യാവേ. ഹല്ലേൽ എന്ന് വെച്ചാൽ സ്തുതി, യാവേ എന്ന് പറഞ്ഞാൽ ദൈവം. ദൈവത്തിന് സ്തുതി എന്ന് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ പ്രൈസ് the Lord എന്ന് പറയുന്നു. ബൈബിളിൻ്റെ പ്രാർത്ഥനയാണ് ഹല്ലേലൂയ എന്ന പ്രാർത്ഥന. ബൈബിളിൻ്റെ പ്രാർത്ഥനയായതുകൊണ്ടാണ് വിശ്വാസികളായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഹല്ലേലൂയ എന്ന പ്രാർത്ഥന ചൊല്ലുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കൂരാച്ചുണ്ടിൽ ഒരേക്കർ സ്ഥലമുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരാളോട് പറയുകയാണ്, ഈ കാണുന്ന ഒരേക്കർ സ്ഥലം എൻ്റെതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് വിശ്വസിക്കണം എന്നില്ല. നിന്റെയാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖ നിനക്കാവശ്യമാണ്. ആ രേഖയുടെ പേരാണ് ആധാരം അല്ലെങ്കിൽ വിൽപത്രം. Praise the Lord. Hallelujah, hallelujah, hallelujah. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് വേദപുസ്തകമാണ്. വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളത് വായിക്കുന്നത്, നമ്മൾ അത് വിശ്വസിക്കുന്നത്, നമ്മളത് അനുഷ്ഠിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ വേദപുസ്തകത്തിൽ വെളിപാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിലെ വചനമാണ് നമ്മൾ ശ്രദ്ധയോടെ വായിച്ചു കേട്ടത്. അപ്പോൾ 24 ശ്രേഷ്ഠന്മാരും 4 ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് സിംഹാസനസ്ഥനായ ദൈവത്തെ ആരാധിച്ചു. സിംഹാസനത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നത് ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരൊക്കെയാണ് ആരാധിക്കുന്നത്? 24 ശ്രേഷ്ഠന്മാരും 4 ജീവികളും. വെളിപാട് പുസ്തകം ഒരു കണക്ക് പുസ്തകമാണ്. ഒത്തിരിയേറെ കണക്ക് അതിൻ്റെ അകത്തുണ്ട്. ചില സംഖ്യകളെല്ലാം അതിലെഴുതപ്പെട്ടിരിക്കുന്നു. അതിൽപ്പെട്ട ഒരു സംഖ്യാ രീതിയാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. 24 ശ്രേഷ്ഠന്മാരും 4 ജീവികളും. ആരാണ് 24 ശ്രേഷ്ഠന്മാർ? ആരാണ് 4 ജീവികൾ? വിശുദ്ധ ബൈബിൾ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്, പഴയ നിയമവും പുതിയ നിയമവും. പഴയ നിയമത്തിൽ മോശ ഇസ്രായേൽ ജനത്തെ 12 ഗോത്രങ്ങളായി തിരിച്ചു. 12 ഗോത്രങ്ങളെ നയിക്കാൻ 12 മൂപ്പന്മാരെ, ഗോത്ര തലവന്മാരെ നിയമിച്ചു. ഇസ്രായേൽ ജനത്തെ ഒരു കാര്യം അറിയിക്കണമെങ്കിൽ മോശ ഈ 12 പേരെയും ഒരുമിച്ച് കൂട്ടും. 12 പേരിലൂടെ ഇസ്രായേൽ ജനത്തോട് മുഴുവനും ദൈവത്തിൻ്റെ സന്ദേശം മോശ അറിയിച്ചിരുന്നു. പുതിയ നിയമത്തിൽ ഈശോ എന്ത് ചെയ്തു? 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തു. ഈ 12 അപ്പസ്തോലന്മാരിലൂടെ ലോകം മുഴുവനും സുവിശേഷം അറിയിച്ചു. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്ന് സുവിശേഷം പ്രചരിപ്പിച്ച് നമ്മൾ ക്രിസ്ത്യാനികളായി രൂപാന്തരപ്പെട്ടു. Praise the Lord. Hallelujah, hallelujah. പഴയ നിയമത്തിലെ 12 ശ്രേഷ്ഠന്മാർ, പുതിയ നിയമത്തിലെ 12 ശ്രേഷ്ഠന്മാർ. പഴയ നിയമം ഇസ്രായേൽ ജനത്തിനു വേണ്ടി എഴുതിയിരിക്കുന്ന ദൈവവചനമാണ്. പുതിയ നിയമത്തിലെ ക്രൈസ്തവർക്ക് വേണ്ടി ശ്ലീഹന്മാർ എഴുതിയ എഴുത്തുകളാണ് ലേഖനങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ പുസ്തകങ്ങൾക്കിടയിൽ 4 പുസ്തകം അവശേഷിക്കുന്നു. അതേതൊക്കെയാണ്? സുവിശേഷങ്ങൾ. എത്ര സുവിശേഷങ്ങളുണ്ട്? ഉറക്കെ പറഞ്ഞേ മക്കളെ. 4 സുവിശേഷങ്ങൾ. 4 സുവിശേഷകന്മാരുടെ പേര് പറഞ്ഞേ. മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ. ഈ 4 സുവിശേഷകന്മാരെ പറ്റി പറയാൻ 4 ജീവികളുടെ പേര് ബൈബിൾ പറയും. അതേതൊക്കെയാണ്? 4 സുവിശേഷകന്മാരെ പറ്റി പറയാൻ 4 ജീവികളുടെ പേര് പറയും. നിങ്ങൾ ലോഗോസ് ക്വിസ് ഒക്കെ എഴുതുന്നവരല്ലേ? അറിയത്തില്ല. മനുഷ്യൻ, കാള, കഴുകൻ, സിംഹം. 4 ജീവികളുടെ പേരും കൂടെ ബൈബിൾ പറയും, അവരുടെ പ്രതീകങ്ങളായിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. വെളിപാട് പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന രഹസ്യ കോഡ് പഴയ നിയമത്തിലെ 12 ശ്രേഷ്ഠന്മാർ, പുതിയ നിയമത്തിലെ 12 ശ്രേഷ്ഠന്മാർ സമം 24. 4 ജീവികൾ, 4 സുവിശേഷകന്മാർ സമം ബൈബിൾ മുഴുവനും. ബൈബിളിലുള്ള എല്ലാ ശ്രേഷ്ഠന്മാരും എല്ലാ വ്യക്തികളും സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ, സിംഹാസനത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ദൈവപുത്രനെ ആരാധിക്കുന്നത് 2 വാക്കുകൾ ഉപയോഗിച്ചാണ്. ഏതൊക്കെയാണ്? ആമേൻ എന്ന വാക്കും ഹല്ലേലൂയ എന്ന വാക്കും.
വിശുദ്ധ ബൈബിളിനെ മതഗ്രന്ഥമായി സ്വീകരിക്കുന്നവരും ബൈബിളിൽ എഴുതപ്പെട്ടത് ദൈവത്തിൻ്റെ വചനമാണെന്ന് വിശ്വസിക്കുന്നവരും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തെ ആരാധിക്കേണ്ടതിനും നമ്മൾ ചൊല്ലേണ്ട രണ്ട് പ്രാർത്ഥനകളാണ്. ഏതൊക്കെ? ആമേൻ, ഹല്ലേലൂയ. ഇത് വിശ്വസിക്കുന്നവര് വലതുകരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തുകൊണ്ടാണ് ഹല്ലേലൂയ പറയേണ്ടത്? അതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സ്ഥലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് പള്ളി, അല്ലേ? ആരാധിക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടുന്ന ഇടത്തിൻ്റെ പേരാണ് പള്ളി. ഈ പള്ളിയിൽ നടത്തുന്ന ഏറ്റവും വലിയ ആരാധന ഏതാണ്? വിശുദ്ധ കുർബാനയാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സുവിശേഷം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ട്, ഇല്ലേ? ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ഏറ്റവും വലിയ ആരാധനയിൽ വിശുദ്ധ സുവിശേഷം, സുവിശേഷം എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞ വചനങ്ങൾ, ഈശോ പറഞ്ഞ വചനങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്ന ദൈവജനം ഈശോയുടെ വചനത്തെ സ്വീകരിക്കാൻ വേണ്ടി പാടുന്ന welcome song സ്വീകരിക്കാൻ വേണ്ടി ദൈവജനം ഒരുമിച്ച് ആരാധനപൂർവം പാടുന്നത് ഒരു ഹല്ലേലൂയ ഗീതമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനക്രമ പാരമ്പര്യമനുസരിച്ച് വചനമാകുന്ന ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ ഹല്ലേലൂയ പാടണം, ഹല്ലേലൂയ പറയണം. നമ്മൾ മാർത്തോമാ നസ്രാണികൾക്ക് വളരെ അഭിമാനത്തോടുകൂടെ നമ്മൾ പറയുന്ന കാര്യം എന്തെന്നറിയാമോ? ഞങ്ങൾക്ക് നല്ല പാരമ്പര്യമുള്ളവരാണ്, അല്ലേ? നമ്മുടെ ഇരിപ്പിലും നടപ്പിലും ഒക്കെ എന്തുണ്ട്? ഒരു സുറിയാനി പാരമ്പര്യം നമുക്കുണ്ട്. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്ത എന്താണെന്നറിയാമോ? ആമേൻ പറയുക എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, പക്ഷെ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പാരമ്പര്യമൊക്കെ ഉള്ളവർക്ക് ചേരുവോ എന്നൊരു ചിന്ത ചിലർക്കുള്ളത് കൊണ്ട് അവർക്കത് പറയാൻ അല്പം ഒരു ചെറിയ വിഷമമുണ്ട്. കരിസ്മാറ്റിക് നവീകരണത്തോടുകൂടെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഹല്ലേലൂയ പ്രൈസ് the Lord പ്രാർത്ഥന നമ്മുടെ ഇടയിൽ കൂടുതൽ ശക്തമായത്. പക്ഷേ ഇത് ബൈബിളിലുണ്ട്.
നൂറ്റാണ്ടുകളായി തിരുസഭയിൽ മാർപ്പാപ്പയും മെത്രാന്മാരും സമർപ്പിതരും വൈദികരും ദൈവജനവും ചൊല്ലുന്നൊരു പ്രാർത്ഥന. ഇത് വേദപാഠ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചൊരു പ്രാർത്ഥനയല്ല, കാരണവന്മാര് ചൊല്ലിക്കേട്ട് നമ്മൾ പഠിച്ചൊരു പ്രാർത്ഥനയാണ്. ഞാൻ ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങൾ മറുപടി ചെല്ലണം. സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും, എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരുവുദരത്തിൽ അവതരിച്ചയാൾ അരുളി ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു, ഞങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. കന്യകാമറിയമേ ആമോദിച്ചാനന്ദിച്ചാലും, എന്തെന്നാൽ കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? നമ്മുടെ വേദപാഠ ക്ലാസ്സിൽ കേൾക്കുന്നതിന് മുമ്പ് നമ്മുടെ കാർന്നോമാര് നമ്മളെ ചൊല്ലി പഠിപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനയാണിത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ഉയർപ്പിൻ്റെ പ്രാർത്ഥനയാണ്. ഉയർപ്പ് തിരുനാളിൻ്റെ അന്നു മുതൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിവസം വരെ നമ്മുടെ കുടുംബങ്ങളിലും ദേവാലയങ്ങളിലും നമ്മൾ സന്ധ്യാമണി അടിക്കുമ്പോൾ ചൊല്ലുന്ന സന്ധ്യാപ്രാർത്ഥനയാണ്, ത്രികാല ജപമാണ് ഏത്? ഈ ഉയർപ്പിൻ്റെ പ്രാർത്ഥന. Praise the Lord. Hallelujah, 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 hallelujah. Isho ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ മർമ്മം. Praise the Lord. Hallelujah. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന ഈശോ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് ഗാഗുൽത്താമലയിൽ കുരിശിൽ മരിച്ച് അരിമത്യക്കാരൻ ജോസഫിന്റെ കല്ലറയിൽ ഇപ്പോഴും കിടക്കുന്നവനാണോ അതോ ഉയർത്തെഴുന്നേറ്റവനാണോ? ഉറപ്പുണ്ടോ? ഉണ്ടോ? സംശയമുണ്ടോ? ഈശോ ഉയർത്തെഴുന്നേറ്റില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കാം. Praise the Lord. Hallelujah, hallelujah. ഉയർപ്പില്ലെങ്കിൽ എന്ത് വിശ്വാസം? ഉയർപ്പില്ലെങ്കിൽ എന്ത് സുവിശേഷം? ഉയർത്തെഴുന്നേൽപ്പില്ലെങ്കിൽ എന്ത് പ്രാർത്ഥന? അപ്പം അങ്ങനെയെങ്കിൽ ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ മർമ്മമാണ്. ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ പരസ്യമായി നമ്മൾ അത് ഏറ്റു പറയുന്നത് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ പറയുന്നവൻ ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നവനാണ്. കൈകളടിച്ച് കർത്താവിന് നന്ദി പറയുക. Praise the Lord. ഒരിക്കൽ കൂടെ അച്ഛൻ ആവർത്തിക്കുന്നു, ഹല്ലേലൂയ പറയുന്നവൻ ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നവനാണ്. അത് പറയാൻ മടിക്കുന്നവൻ ഉയർപ്പിൽ സംശയമുള്ളവനാണ്.